നമസ്കാരം, n4ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ചാലക്കുടി പ്രദേശത്തെ ഭിന്നശേഷി കുടുംബങ്ങളുടെ സംഘടനയായ സ്പർശം ചാലക്കുടിയുടെ ഓണാഘോഷം നഗരസഭാ കൗൺസിലർ VJ Joji ഉദ്ഘാടനം ചെയ്തു. ലക്ഷ്യ പുരുഷ സ്വയം സഹായ സംഘം കുറ്റിച്ചിറ രണ്ടാമത് ഗ്രാമോത്സവം സംഘടിപ്പിക്കുന്നു. ബാറിൽ തർക്കത്തിനിടെ യുവാവിനെ കുപ്പികൊണ്ട് മുഖത്തടിച്ച് വധിക്കാൻ ശ്രമിച്ച സഹോദരങ്ങളെ അറസ്റ്റ് ചെയ്തു. ചാലക്കുടിയിൽ വാടക കുടിശ്ശിക ചോദിച്ചെത്തിയ ഉടമയെ കട നടത്തിപ്പുകാരൻ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. മോഷണക്കേസിലെ പ്രതിയെ തെളിവെടുപ്പിന് കൊണ്ടുപോകവെ പോലീസ് കസ്റ്റഡിയിൽ നിന്നും ചാടിപ്പോയി. MDMAയുമായി യുവാവിനെ ചേർപ്പ് എക്സൈസ് പിടികൂടി. പാറളം കോടന്നൂർ ചിറ പാഴൂർ 26 വയസ്സുള്ള ഷാബിനാണ് അറസ്റ്റിലായത്. പുതുക്കാട് ഹൈവേ റോഡിലെ കാട് വെട്ടിത്തെളിച്ച് വാർഡ് മെമ്പർ. വിശദമായ വാർത്തയിലേക്ക്. ചാലക്കുടി പ്രദേശത്തെ ഭിന്നശേഷി കുടുംബങ്ങളുടെ സംഘടനയായ സ്പർശം ചാലക്കുടിയുടെ ഓണാഘോഷം നഗരസഭാ കൗൺസിലർ VJ Joji ഉദ്ഘാടനം ചെയ്തു. സ്പർശം പ്രസിഡന്റ് ജോഷി മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു. ഗായകരായ സുധീഷ്, ബാബു ചാലക്കുടി എന്നിവർ മുഖ്യാതിഥികളായി. Secretary Kalabhavan Jayan, advocate Reshmi Mohandas, Lakshmi Jayan, Uma PM, Sunitha Sivarajan, Sumi Nixon എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഓണസദ്യയും വിനോദ മത്സരങ്ങളും കലാപരിപാടികളും നടത്തി.
മടിയിൽ താലോട്ടും പയകം നീയേ, മറഞ്ഞോ താരാട്ടാതെന്തേ? കരയാൻ കണ്ണീരില്ല, കണ്ണീരൊപ്പാനാരും പോവണ്ട. എരിയാൻ മൂന്നാം കണ്ണിൽ കോപം കൊള്ളും സംഹാരമൂർത്തി. മരണം പടിവാതിൽ കടന്നിടും മണിക്കും ബോംബെ നഗരമിതൻ വരുന്ന ദിനം സ്വപ്നം കാണും. താനാ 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 താനാ.
ലക്ഷ്യ പുരുഷ സ്വയം സഹായ സംഘം കുറ്റിച്ചിറ രണ്ടാമത് ഗ്രാമോത്സവം സംഘടിപ്പിക്കുന്നു. ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ രാത്രി 10 മണി വരെ കുറ്റിച്ചിറ ശ്രീ കുരുമ്പക്കാവ് ഭഗവതി ക്ഷേത്രത്തിന് സമീപം കേരളത്തിലെ പ്രമുഖരായ 4 വനിതാ ടീമുകൾ പങ്കെടുക്കുന്ന ഗംഭീര ഓണം കളി മത്സരം ഒരുക്കുന്നു. വൈദേഹി കുറ്റിച്ചിറ, കാവിലമ്മ പുലാനി, മുരുകസേന ഇരിങ്ങാലക്കുട, മോഫസൽ കലാഭവൻ മുരിയാട് എന്നീ ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്.
അപ്പോൾ നമ്മൾ ഈ ഓണംകളി നടത്തുന്നത് രണ്ടാം വട്ടമാണ്. നമ്മൾ ഈ ഓണം അഖില കേരള രണ്ടാമത്തെ ഓണംകളി മത്സരമാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ ഒരു 7 ടീമിനെ വെച്ചൊരു കൈക്കൊട്ട് കളിയും ഓണംകളി മിക്സ് ആയിട്ടൊരു പരിപാടി നടത്തിയായിരുന്നത്. അപ്പോൾ ഈ കൊല്ലം 4 ടീമിന്റെ മത്സര കളിയാണ് നമ്മളിവിടെ നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത് തന്നെ. ആ ടീമുകൾ ഒന്നാമത് വൈദേഹി കുറ്റിച്ചിറ, മുരുകസേന ഇരിങ്ങാലക്കുട, മൊഫസൽ മുരിയാട്, പൂലാനി മേലൂരിലെ വീടട്ടാ കാവിലമ്മ പൂലാനി എന്നീ 4 ടീമുകളാണ്, പ്രമുഖരായ 4 ടീമുകളാണ് ഈ വേദിയിലേക്ക് നാളെ സെപ്റ്റംബർ 22-ാം തീയതി വരാൻ പോകുന്നത്. അപ്പോൾ അതിഗംഭീര ഓണംകളി മത്സരമായിരിക്കും നമ്മുടെ ഈ കുറ്റിച്ചിറ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ നല്ലൊരു ഓണംകളി വേദിയിലേക്ക് എല്ലാ നാട്ടുകാരെയും സഹർഷം ഞങ്ങൾ സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്.
ബാറിൽ തർക്കത്തിനിടെ യുവാവിനെ കുപ്പികൊണ്ട് മുഖത്തടിച്ച് വധിക്കാൻ ശ്രമിച്ച സഹോദരങ്ങളെ അറസ്റ്റ് ചെയ്തു. നടത്തറ ജൂബിലി നഗർ സ്വദേശികളായ പുളിക്കൻ വീട്ടിൽ രാജേഷ്, സഹോദരൻ ബനീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ 17-ന് രാത്രി നടത്തറ ബാറിൽ വെച്ചായിരുന്നു സംഭവം. ഇരുവരും മദ്യപിക്കുന്നതിനിടെ നടത്തറ SN Nagar സ്വദേശി മൂത്തേടത്ത് രൂപേഷുമായി തർക്കം ഉണ്ടാകുകയായിരുന്നു. മദ്യക്കുപ്പിയും ഗ്ലാസും ഉപയോഗിച്ച് ഇരുവരും ചേർന്ന് രൂപേഷിനെ ആക്രമിക്കുകയായിരുന്നു. തലയ്ക്കും മുഖത്തും പരിക്കേറ്റ ഇയാളെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒല്ലൂർ പോലീസാണ് പ്രതികളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ചാലക്കുടിയിൽ വാടക കുടിശ്ശിക ചോദിച്ചെത്തിയ ഉടമയെ കട നടത്തിപ്പുകാരൻ വെട്ടി പരിക്കേൽപ്പിച്ചു. പാലാരിവട്ടം സ്വദേശി മിൽട്ടനാണ് പരിക്കേറ്റത്. വടിവാളുമായി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച മേലൂർ സ്വദേശി വർഗീസിനെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. മോഷണക്കേസിലെ പ്രതിയെ തെളിവെടുപ്പിന് കൊണ്ടുപോകവെ പോലീസ് കസ്റ്റഡിയിൽ നിന്നും ചാടിപ്പോയി. മതിലകം പുതിയകാവിൽ കട കുത്തി തുറന്ന് പണം തട്ടിയ കേസിലെ പ്രതി വാടാനപ്പള്ളി സ്വദേശി തിണ്ടിക്കൽ ബാദ്ഷയാണ് മതിലകം പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഇയാൾ ആലപ്പുഴയിൽ നിന്നുമുള്ള വാഹനം മോഷണത്തിന് ഉപയോഗിച്ചതായി കണ്ടെത്തിയിരുന്നു. ഇത് കണ്ടെടുക്കാനായി പ്രതിയുമായി പോലീസ് സംഘം ആലപ്പുഴയിൽ പോയിരുന്നു. രാത്രി ഭക്ഷണം കഴിക്കുന്നതിനിടെയാണ് പ്രതി പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് കടന്നു കളഞ്ഞതെന്ന് പറയുന്നു. ഇയാൾക്കായി പോലീസ് ഊർജിത അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
MDMA-യുമായി യുവാവിനെ ചേർപ്പ് എക്സൈസ് പിടികൂടി. പാറളം കോടന്നൂർ ചിറ പാഴൂർ 26 വയസ്സുള്ള ഷാബിനാണ് അറസ്റ്റിലായത്. ചിറക്കൽ, പഴുവിൽ, കിഴുപ്പുള്ളിക്കര, താന്ന്യം പ്രദേശങ്ങളിൽ വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും ഷാബിൻ മയക്കുമരുന്ന് എത്തിക്കുന്നതായുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചേർപ്പ് എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഷാബിനെ പഴുവിൽ കുഞ്ഞങ്കോട്ട് നിന്ന് പിടികൂടിയത്. Cherpu excise inspector Ashwin Kumar, assistant excise inspector Suresh Kumar, preventive ഓഫീസർമാരായ സന്തോഷ് ബാബു, കൃഷ്ണകുമാർ, സിജോമോൻ, ഷൈജു എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പുതുക്കാട് ഹൈവേ റോഡിലെ കാട് വെട്ടിത്തെളിച്ച് വാർഡ് മെമ്പർ. പുതുക്കാട് രണ്ടാം വാർഡിലെ ഹൈവേയോട് ചേർന്ന് കാട് മൂടിക്കിടന്ന പ്രദേശം വെട്ടിത്തെളിച്ച് വാർഡ് മെമ്പറും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സെബി കൊടിയൻ. കാലങ്ങളായി പ്രദേശം കാടുമൂടി കിടക്കുന്നതിനാൽ പ്രദേശവാസികളും കാൽനട യാത്രക്കാരും ഏറെ ബുദ്ധിമുട്ടിലായിരുന്നു. ലോക റെക്കോർഡ് ലക്ഷ്യമിട്ട് 18 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന കൈകൊട്ടിക്കളി വൃത്തപ്പാട്ടുകളുടെ അവതരണം ഇരിങ്ങാലക്കുടയിൽ ആരംഭിച്ചു. രാവിലെ 6 മണിക്ക് ശാന്തിനികേതൻ പബ്ലിക് സ്കൂൾ അങ്കണത്തിലാണ് 140ഓളം പേർ അണിനിരന്നുള്ള മെഗാ കൈകൊട്ടിക്കളിയോടെ പ്രകടനം ആരംഭിച്ചത്. രാത്രി 12 മണിവരെ തുടർച്ചയായാണ് കൈകൊട്ടിക്കളി നടക്കുക. പ്രശസ്ത കൈകൊട്ടിക്കളി കലാചാര്യയായ ഗുരു അണിമംഗലത്ത് സാവിത്രി അന്തർജനത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പുരാവൃത്തം മഹാസംഗമത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. ചടങ്ങിൽ സംഘാടക സമിതി ചെയർപേഴ്സൺ സോണിയാഗിരി അധ്യക്ഷയായിരുന്നു. Universal Record Forum chief editor Sunil Joseph മുഖ്യാതിഥിയായിരുന്നു. കലാഗുരുക്കളായ കടവലൂർ ശ്രീദേവി അന്തർജനം, കാവനാട് സാവിത്രി അന്തർജനം, അണിമംഗലത്ത് സാവിത്രി അന്തർജനം എന്നിവരെ ആദരിച്ചു. ചടങ്ങിൽ യു പ്രദീപ് മേനോൻ സ്വാഗതവും പുത്തില്ലത്ത് ലീല അന്തർജനം നന്ദിയും രേഖപ്പെടുത്തി. Professor Savithri Lakshmanan, Shanti Niketan school principal PN Gopakumar, V Sreerekha എന്നിവർ ആശംസകൾ അർപ്പിച്ചു. 50 വർഷങ്ങൾക്ക് മുൻപ് ഇരിങ്ങാലക്കുടയിലെ മുത്തശ്ശിമാരും അമ്മമാരും ഓണവും തിരുവാതിരയും പോലുള്ള ആഘോഷങ്ങളിൽ പാടിക്കളിച്ചിരുന്ന 37 പുരാണ കഥാഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന 300-ലധികം വൃത്തപ്പാട്ടുകളാണ് ഈ ചടങ്ങിൽ പുനരാവിഷ്കരിക്കപ്പെടുന്നത്. കേരളത്തിലെ 30-ലധികം പ്രശസ്ത കൈകൊട്ടിക്കളി സംഘങ്ങൾ തിരുവാതിരക്കളിയുടെ ആചാരങ്ങൾ പിന്തുടർന്ന് ഈ മഹാസംഗമത്തിൽ പങ്കുചേരുന്നുണ്ട്. 700-ലധികം കലാകാരികളുടെ സാന്നിധ്യത്തിൽ 18 മണിക്കൂറിൽ അധികം നീണ്ടു നിൽക്കുന്ന വൃത്തപ്പാട്ടുകൾ കൈകൊട്ടിക്കളിയുടെ അകമ്പടിയോടെ URF ലോക റെക്കോർഡിലേക്ക് എത്തുന്നുവെന്നതാണ് ശ്രദ്ധേയമാകുന്നത്. കലയുടെ പാരമ്പര്യം പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുക, ഇതിന്റെ ലാളിത്യവും ആചാര പ്രാധാന്യവും ലോകമെമ്പാടും പകർന്നു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഈ പരിപാടി കലാ പുനരാവിഷ്കാരത്തിന്റെ ഒരു നാഴിക കല്ലായിരിക്കും.
നിത്യവും നിത്യവും ഉദ്ഭവിക്കും. ഏഴുനിലയുള്ള മാളികകൾ ബംഗാളി.
ഇന്നത്തെ സ്വർണ്ണവില. സ്വർണം ഗ്രാമിന് 6960 രൂപ, പവന് 55,680 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ചാലക്കുടി പുതുക്കാട് മേഖലയിലെ മുഴുവൻ വാർത്തകളും N4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.